ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പുരുഷന്മാർ എന്തുകൊണ്ടാണ് ഷർട്ട് ധരിക്കാതെ പ്രവേശിക്കുന്നത്? ഇതിന്റെ പിന്നിലെ യഥാർത്ഥ കാരണമറിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും അത്ഭുതപ്പെടും. ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്നും പ്രവഹിക്കുന്ന അപാരമായ കാന്തിക ശക്തി പുരുഷന്മാരുടെ നെഞ്ചുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അനാഹത ചക്രം വഴി നേരിട്ട് അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. പണ്ടുകാലങ്ങളിൽ സംഘകാലത്ത് പുരുഷന്മാർ തുന്നാത്ത വസ്ത്രങ്ങൾ അഥവാ അംഗവസ്ത്രം മാത്രമായിരുന്നു ക്ഷേത്രങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ നമ്മൾ ഇന്നു ധരിക്കുന്ന ഷർട്ട് പോലുള്ള വസ്ത്രങ്ങൾ ഈ ദൈവികമായ ഊർജപ്രവാഹത്തെ തടയുന്നു. അതുകൊണ്ടാണ് ക്ഷേത്രദർശന സമയത്ത് ഷർട്ട് ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്ത്രീകൾക്ക് ഈ ഊർജം എങ്ങനെയാണ് ലഭിക്കുന്നത് എന്ന സംശയം നിങ്ങൾക്ക് തോന്നാം. സ്ത്രീകൾ ധരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഇതിനൊരു മികച്ച പരിഹാരമാണ്. സ്വർണം ഒരു നല്ല ചാലകമാണ്. സ്ത്രീകൾ അണിയുന്ന സ്വർണ്ണാഭരണങ്ങൾ ക്ഷേത്രത്തിലെ ഈ പോസിറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യുകയും അത് അവരുടെ ശരീരത്തിലേക്ക് പ്രവഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ അറിവ് നിങ്ങൾക്ക് പുതുമയുള്ളതായി തോന്നിയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.